Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലോട്ട് ഇനി ഒരിക്കലും ബാലു തിരിച്ചു വരില്ല എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള എക്സാക്ട് ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം കഴിഞ്ഞു ബാലുവും നീലുവും ശ്രീകുട്ടനൊക്കെ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. അവരില്ലാതെയാണ് ഇപ്പോൾ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഷെഡ്യൂൾ ആരംഭിച്ചിട്ടും അവർ ഈ ഒരു ഷെഡ്യൂളും പങ്കെടുത്തിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രചരിക്കുന്നത്, ബാലുവും ഇനി ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പുമുളകിലോട്ട് ഇനി ബാലു തിരിച്ചു വരുമോ എന്ന രീതിക്ക് കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്വേഷിച്ച സ്ഥിതിക്ക് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തൽക്കാലം ഒന്നും ബാലുവും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല. ബാലു ഇല്ലാതെ തന്നെയായിരിക്കും ഇനി ഉപ്പുമുളക് മുന്നോട്ട് കുറച്ച് കാലത്തേക്കും പോകാൻ പോകുന്നത്. അതിന് മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വ്യക്തത വരാതെ, അതായത് കേസിനൊരു പൂർണ്ണത വരാതെ, ബാലു നിരപരാധിയാണെന്ന് തെളിയിക്കാതെ ഉപ്പുമുളകിലോട്ട് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല. അത് തെളിയിച്ചു കഴിഞ്ഞാൽ ബാലുവിന് എപ്പോൾ വേണമെങ്കിലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാവുന്നതാണ്. പക്ഷേ ഇതുവരെ തന്നെ അവരാരും തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തയോ ഇതിനെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റോ ഒന്നും തന്നെ പുറത്ത് വിട്ടിട്ടില്ല. തൻ്റെ ഭാഗത്തുള്ള ന്യായീകരണം പോലും ഇതുവരെ ബാലു ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനൊരു വിധി വരാതെ ചിലപ്പോൾ അതിനൊന്നും പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കാം. ഏതായാലും ഇനി ആ ഒരു കേസിന് വിധി വന്നു കഴിഞ്ഞാലും ഇവർ തമ്മിൽ, അതായത് ബാലുവും നീലുവും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു കോംപ്രമൈസിന് എത്താതെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് എന്തായാലും ഇപ്പോൾ മുളയിലുണ്ടാവത്തില്ല. ഏതായാലും നമുക്ക് കിട്ടിയ വാർത്ത അനുസരിച്ച് ബാലു ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നല്ല, തൽക്കാലം തിരിച്ചു വരില്ല എന്ന് മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഈ ഒരു കേസ് വിധി വന്നെല്ലാം കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ബാലുവിൻ്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.